പാലക്കാട് ഡിസിസിക്കെതിരെ വീണ്ടും പോസ്റ്റർ. ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പോസ്റ്റർ. ഡിസിസി ഓഫീസിന് മുന്നിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും സച്ചിൻ നമ്മളോടൊപ്പം ചേരുകയാണ്. സച്ചിൻ, വീണ്ടും ഒരു പോസ്റ്റർ വിവാദത്തിലേക്ക് പോവുകയാണ് പാലക്കാട്. ഡിസിസിക്കെതിരെ വീണ്ടും പോസ്റ്റർ വന്നിരിക്കുന്നു എന്നാണ് വാർത്ത. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
സിന്ദൂരി, ഇന്ന് രാവിലെയോടെയാണ് ഡിസിസി ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഓഫീസ് സെക്രട്ടറി ഓഫീസ് തുറക്കാനായി എത്തിയപ്പോഴാണ് രാവിലെ പോസ്റ്റർ കണ്ടത്. ആലത്തൂരിലെ തോൽവിക്ക് കാരണം ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പനാണെന്നും ഡിസിസി പ്രസിഡന്റ് തങ്കപ്പൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് പോസ്റ്ററിലുള്ളത്. സിപിഎമ്മുകാരോട് പണം വാങ്ങിയാണ് ആലത്തൂർ സീറ്റിൽ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാൻ വേണ്ടി തങ്കപ്പൻ ശ്രമിച്ചത്. തങ്കപ്പൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, മണ്ഡല കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള തങ്കപ്പന്റെ കെടുകാര്യസ്ഥതയാണ് തോൽവിക്ക് കാരണം തുടങ്ങിയ കാര്യങ്ങളാണ് പോസ്റ്ററിലുള്ളത്. ഡിസിസിക്കെതിരെ വീണ്ടും ഒരു ആഴ്ചക്കിടെ വീണ്ടും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു വിഭാഗീയത ജില്ലയിൽ കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം പാലക്കാട് നിയമസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ വലിയ രീതിയിലുള്ള ഒരു തർക്കമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടെന്ന ഒരു ആശങ്കയിലാണ് പാലക്കാട് DCC. DCC president A തങ്കപ്പനെതിരെ വലിയൊരു വിഭാഗം നിലവിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരാണ് പോസ്റ്ററിന് പിന്നിൽ എന്നാണ് ഡിസിസി പ്രസിഡന്റിനെ അനുകൂലിക്കുന്നവരുടെ വാദം. ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെ തോൽവിക്ക് കാരണം സ്ഥാനാർത്ഥിയുടെ പ്രശ്നമാണ് എന്ന രീതിയിൽ തങ്കപ്പൻ മുൻപ് തന്നെ പ്രതികരിച്ചിരുന്നു. ഇതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും നിലനിന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ UDF വിജയിച്ചെങ്കിലും ആലത്തൂരിലെ തോൽവിയുടെ കാരണം ഡിസിസിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ഡിസിസി പ്രസിഡന്റ് ആണ് എന്ന രീതിയിലുള്ള ഒരു വലിയ ആരോപണം ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സിന്ദൂരി.